സാർ, എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്തെങ്കിലും?
ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഇന്ന് ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ വന്ന് സ്ഥലമൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ഇനി മറ്റ് ഒട്ടനവധി പരിശോധനകൾ ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കാനുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അവിടെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ബാക്കി വിവരങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുക.
ഈ പരിശോധന റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളത്?
അവർ പറഞ്ഞത് നാളെയാണ് RDOയിൽ നിന്ന് ഈ ഇതെല്ലാം ഏറ്റെടുക്കുക. ഏറ്റെടുത്തതിന് ശേഷം ഉള്ള പരിശോധന എന്നത് പുരാവസ്തു വകുപ്പ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം മറ്റ് ഫൈൻഡിങ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമുണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ഈ ഇന്നലെയും കൂടി ഒരു ഇത് കിട്ടിയിരുന്നു, ഒരു മാല പോലത്തെ ഒരു സാധനം കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആദ്യം ഈ സാധനം കിട്ടിയത്. അന്ന് ഈ സാധനം ആദ്യം രാവിലെ 10 മണിക്കാണ് തൊഴിലാളികളുടെ പിന്നെ ശ്രദ്ധയിൽ ഇത് വിടുന്നത്. പക്ഷെ അന്ന് തൊഴിലാളി ഇത് ഗൗരവം അപ്പോൾ എടുത്തില്ല, എടുത്ത് കരക്കേക്കം ഇടുകയാണ് ചെയ്തത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഒരു തൊഴിലാളിയുടെ കൊടയാട വെച്ച് മറന്നുപോയി. ആ കുട രണ്ടാമത് എടുക്കാൻ വേണ്ടി അത് ഉച്ചയ്ക്ക് ശേഷം ശ്രദ്ധിക്കപ്പെടുന്നത്. അത് ശ്രദ്ധിച്ചവർ കഴുകി എല്ലാം നോക്കി ആ പുറത്ത് കാണുന്നത്.
അന്നേരമാണിത് പുറത്ത് കാണുന്നത്.
അത് കഴുകി നോക്കിയപ്പോഴാണ് ഈ സാധനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് ശ്രദ്ധയിൽപ്പെട്ട സാധനങ്ങൾ വിവരങ്ങൾ എന്നെ അറിയിക്കുകയും ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് നിലക്ക് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിറ്റേന്ന് വീണ്ടും ആ കുഴിയെടുത്ത് വൃത്തിയാക്കാൻ വേണ്ടി പോയപ്പോൾ അല്പസാധനം കൂടെ കിട്ടി. പക്ഷേ ഇത് എടുത്തിട്ടപ്പോൾ തെറിച്ചു പോയത്. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഒരു ചെറിയ കഷ്ണം കൂടെ എൻ്റെ ഭാഗത്ത് കിട്ടി. അല്ല, ഇതെല്ലാം ഒന്നിച്ച് കിട്ടിയ സാധനം അപ്പുറം ഇപ്പുറം തെറിച്ചു പോയി എന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഒറ്റ സ്ഥലത്ത് തന്നെ ഇതെല്ലാം കിട്ടി, ഒരു പാത്രത്തിൽ നിന്ന് വീണ തന്നെയാണ് ഇതെല്ലാം.
ഈ നഷ്ടപരിഹാരം അല്ല, അല്ലെങ്കിൽ ഇവർക്ക് ഈ പാരിതോഷികവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടാവും?
അത് ഇപ്പോൾ നമ്മളവിടെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് കണ്ടെത്തിയവർക്ക് പാരിതോഷികം കൊടുക്കാൻ ഇവരുടെ നിയമത്തിൽ ആക്ടിൽ ഇല്ലെന്നാണ് പറയുന്നത്. സ്ഥല ഉടമക്ക് ഇതിൻ്റെ പരിശോധനയുടെ ഭാഗമായി ആ നിയമത്തിൻ്റെ ഭാഗമായി കിട്ടാനുള്ളത് കൊടുക്കും എന്നുകൂടി പറയുന്നുണ്ട്. അത് ഈ പരിശോധനയുടെ ഭാഗം, ഇതിൻ്റെ പഴക്കങ്ങൾ ഇതെങ്ങനെ എന്നതിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇത് തീരുമാനിക്കപ്പെടുക എന്നുകൂടിയാണ് ഇപ്പോൾ ഇവർ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ചൂണ്ടിക്കാണിച്ചത്.
പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അവർക്കൊരു പ്രോത്സാഹനം ഉണ്ടാവില്ലേ?
പഞ്ചായത്തല്ലേ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഇതേവരെ സ്ഥിരമായി അവരെ വന്ന് കാണുന്നു, അവർക്കാവശ്യമായ എല്ലാ പ്രോത്സാഹനവും പഞ്ചായത്താണ് ചെയ്യുന്നത്. പഞ്ചായത്ത് നിലയ്ക്ക് നമ്മൾ അവരെ വിളിച്ച് അനുമോദിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. പത്രക്കാർ തന്നെ ആ നിർദ്ദേശം കൂടി മുമ്പോട്ട് വെച്ചിട്ടുണ്ട് അവരനുമോദിക്കണമെന്ന്.
അല്ല, ഇതിൽ ഈ വാർത്തക്ക് വരുന്ന ഒരു അഭിപ്രായം, കമന്റുകൾ എന്ന് പറയുന്നത് അവർക്ക് തന്നെ അവർക്ക് കൃത്യമായ പാരിതോഷികം കൊടുക്കണം എന്നൊക്കെ അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ്
അല്ല, അതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ പുരാവസ്തു ഗവേഷണ വകുപ്പാണല്ലോ ചെയ്യേണ്ടത്. ഗ്രാമപഞ്ചായത്തിന് നമ്മുടെ തൊഴിലാളികൾക്ക് കിട്ടിയ നിധിയുടെ ഭാഗമായി അത് ഓഹരി വെച്ച് കൊടുക്കാനോ നഷ്ടപരിഹാരം കൊടുക്കാനോ അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകാനോ നിലവിലുള്ള നിയമം അനുവദിക്കുന്നില്ല. ഞങ്ങൾക്ക് പിന്നെ അവരെ ആദരിക്കുക എന്നത് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ. അത് നമ്മൾ ചെയ്യും.
കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ആ.
ശരി.